Welcome back to Edumi. പ്രിയപ്പെട്ടവരെ, എൻവയോൺമെന്റൽ സ്റ്റഡീസിലെ പ്രധാനപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം. കൂട്ടത്തിൽ ആരും അറിയേണ്ട ഹിസ്റ്റോറിക്കൽ ടൂറിസം പഠിക്കുന്ന നിങ്ങളെ ഫ്രണ്ടിനോട് പറഞ്ഞോ, ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ നമുക്ക് ലൈവ് ഉണ്ട്. നൗഫൽ ഹാദി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അദ്ദേഹത്തിന് ലൈവ് വരുന്നുണ്ട് ഇന്നും നാളെയും. കൂട്ടത്തിൽ നമ്മുടെ ഇ വി എസിന്റെയും ലൈവ് വരുന്നുണ്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്യും. കൂടെ കൂടിക്കോ, കട്ട കമന്റൊക്കെ അടിച്ച് നിരത്തിക്കോ കേട്ടോ. നമ്മളെ ക്ലാസ്സിനെ പറ്റിയൊക്കെ അഭിപ്രായങ്ങൾ വരുന്നോട്ടെ. എനിവേ പ്രിയപ്പെട്ടവരെ, ബ്ലോക്ക് വണ്ണിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. ബ്ലോക്ക് വണ്ണിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒന്ന് ബയോസ്ഫിയർ. അത് ലിത്തോസ്ഫിയറും ഹൈഡ്രോസ്ഫിയറും അറ്റ്മോസ്ഫിയറും കൂടി ചേർന്നാണ് ബയോസ്ഫിയർ. പഠിക്കാൻ നന്നായിട്ട്. വെതറും ക്ലൈമറ്റും തമ്മിലുള്ള വ്യത്യാസം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട്, സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. Renewable and non renewable energy, ഇത് ചിലപ്പോ നിങ്ങളുടെ വൺ വേർഡ് ചോദ്യമായിരിക്കും, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട റിന്യൂവബിൾ നോൺ റിന്യൂവബിളും എഴുതാൻ വേണ്ടി രണ്ട് മാർക്ക് ചോദ്യത്തിന് അഞ്ച് മാർക്കിനൊക്കെ ആയിരിക്കും ഇവിടെ വരിക. ഇന്ത്യയിലെ വിവിധ തരം ഫോറസ്റ്റുകൾ, അതിനെ എങ്ങനെ കൺസേർവ് ചെയ്യണം, അതിന്റെ സ്ട്രാറ്റജീസ് കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജലം, ഇവിടുന്ന് ഏതെങ്കിലും ഒരു ക്വസ്റ്റൻ ആയിരിക്കും. ഒന്നിൽ വാട്ടർ അവൈലബിലിറ്റി നേരിടുന്ന ത്രെട്ട് എന്താണ്, അല്ലെങ്കിൽ എന്താണ് വാട്ടർ കണ്ടാമിനേഷൻ, മലിനീകരണം എന്താണെന്ന് ചോദിക്കും. സോയിൽ ഇറോഷൻ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. മറ്റൊന്ന്, ഇത് മൂന്ന് പോയിന്റുകളും കണക്റ്റഡ് ആണ്. പ്രൊഡ്യൂസേഴ്സ്, കൺസ്യൂമേഴ്സ് ആൻഡ് ഡീകമ്പോസേഴ്സ്, അല്ലെ? Food chain and food web. ഇത് രണ്ടും പഠിക്കണമെങ്കിൽ എന്ത് നിങ്ങൾ അറിയണം? ഇത് മൂന്നും അറിയണം. ഏതൊക്കെ? പ്രൊഡ്യൂസറും ഡീ കൺസ്യൂമേഴ്സും ഡീകമ്പോസ്, ഉൽപാദകർ, അത് ഉപഭോക്താക്കൾ, അതിനെ വിക വിഘടിപ്പിക്കുന്ന ആൾക്കാർ. എക്കോളജിക്കൽ പിരമിഡ് പല തവണ പല രൂപത്തിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പഠിച്ചോ. അപ്പൊ ഇതൊക്കെ ബ്ലോക്ക് വൺ നോക്കാൻ നിങ്ങൾ പോവുകയും ചെയ്യരുത്. എക്സാമിന് പോയി കഴിഞ്ഞാൽ you are വട്ടപ്പൂജ്യം. ഓക്കെ, ബ്ലോക്ക് ടൂവിലേക്ക് പോവാം. ബ്ലോക്ക് ടൂവില് നിങ്ങൾ നോക്കേണ്ടത് വെറ്റ് ലാൻഡ് എക്കോസിസ്റ്റം. ഇവിടെ ഒരുപാട് എക്കോസിസ്റ്റങ്ങൾ പറയുന്നുണ്ട്. മറൈനൊക്കെ മറൈനൊക്കെ പലതവണ ചോദിച്ചു. ഇനി വെറ്റ് ലാൻഡ് ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചതുപ്പ് നിലയങ്ങൾ, റാംസർ കൺവെൻഷൻ ഒക്കെ അറിയില്ലേ നിങ്ങൾക്ക്? തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇറാനിൽ വെച്ച് നടന്ന കൺവെൻഷൻ റാംസർ കൺവെൻഷൻ. ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ വെറ്റ്ലാൻഡിന്റെ നിയമം വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? തണ്ണീർത്തട നിയമം അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മരട് ഫ്ലാറ്റ് ഒക്കെ പൊളിച്ചത്. ബയോഡൈവേഴ്സിറ്റി നോക്ക് നിങ്ങൾ, ഈ ചോദ്യം എന്തായാലും വരും. ഇത് വലിയ മാർക്കിന് പത്ത് മാർക്കിന്റെ എസ്സേ ആയിരിക്കും. അത് നേരിടുന്ന പ്രശ്നങ്ങൾ, അത് എങ്ങനെ സംരക്ഷിക്കാം. അതുപോലെ തന്നെ ബയോഡൈവേഴ്സിറ്റി, മെഗാ ഡൈവേഴ്സിറ്റി, ഹോട്ട്സ്പോട്ട് എന്താണ്, ഇത് ചോദിക്കും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നന്നായിട്ട് നോക്കി വെക്കാം. ബ്ലോക്ക് ത്രീയിലേക്ക് കടക്കാം. മേജറെ പറയുന്നുള്ളൂ കേട്ടോ, നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നില്ല. പ്രധാനപ്പെട്ട വരാൻ സാധ്യതയുള്ള നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം തയ്യാറാക്കിയതാണ്. എപ്പിഡമിക്സ്, എപ്പിഡമിക്സ് എന്താന്നുള്ളത്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എൻവിയോൺമെന്റൽ മൂവ്മെന്റുകൾ, അപ്പിക്കോ പ്രസ്ഥാനം, ചിപ്കോ പ്രസ്ഥാനം, നർമ്മദ ബച്ചാവോ ആന്തോളൻ, ഇതിനെക്കുറിച്ച് അതിൽ നിന്നൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ആരാണ് മേധാ പട്കർ, അല്ലെങ്കിൽ ഇന്ന പ്രസ്ഥാനം ലീഡ് ചെയ്തത് ആരാണ്, നയിച്ചത് ആരാണ് ചോദിക്കാറുണ്ട്. Current environment conservation activities, ഇപ്പൊ നമ്മൾ പ്രകൃതി സംരക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Population growth, population explosion and associated issues. ഇത് ജനറൽ ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. ജനസംഖ്യ വർദ്ധിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, എക്സ്പ്ലോഡ് ചെയ്താലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ എഴുതാവുന്നതാണ്. സുസ്ഥിര വികസനം ഇല്ലാത്തൊരു ചോദ്യ പേപ്പർ ഇല്ല. ചിലപ്പോൾ വൺ വേർഡ് ആയിരിക്കും, ആരാണ് സുസ്ഥിര വികസനം കൊണ്ടുവന്നത്, സുസ്ഥിര വികസനം നടപ്പിലാക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ. നന്നായിട്ട് പഠിച്ചിട്ട് പോകാവൂ, നന്നായിട്ട് എഴുതുക. ബ്ലോക്ക് ഫോറിലേക്ക് പോകുമ്പോൾ നോക്ക് നിങ്ങൾ, എൻവിയോൺമെന്റൽ എത്തിക്സ്. ഞാൻ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചപ്പോൾ എൻവിയോൺമെന്റൽ എത്തിക്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വിട്ടുപോയി. എത്തിക്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ധാർമ്മികത എന്നുള്ള പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള ബോധം ഉണ്ടാവുക, അതിനാണ് എത്തിക്സ് എന്ന് പറയുന്നത്. വെറുതെ നമ്മൾ മരങ്ങളും അതുപോലെ തന്നെ പ്രകൃതിയിൽ ജീവജാലങ്ങളെ വെറുതെ കൊല്ലാനൊന്നും പാടില്ല. എത്തിക്സ് ഉണ്ടാവുക, അതാണ് എൻവയോൺമെന്റൽ എത്തിക്സ്. ഇവിടെ ഒരുപാട് തിയറികൾ പറയുന്നുണ്ട് അല്ലെ? ആന്ത്രോപോസെൻട്രിസം പറയുന്നുണ്ട്, ബയോസെൻട്രിസം പറയുന്നുണ്ട്, എക്കോ ഫെമിനിസം പറയുന്നുണ്ട്, എൻവയോൺമെന്റൽ ഇക്വിറ്റി പറയുന്നുണ്ട്. അത് നന്നായിട്ട് നോക്കി പോകണം. കാരണം ഇവിടുന്ന് ഏതെങ്കിലും ഒരു തിയറി ചോദിക്കും, എന്താണ് ആന്ത്രോപോസെൻട്രിസം? അല്ലെങ്കിൽ ചിലപ്പോൾ ചോദിക്കുന്നത് എൻവയോൺമെന്റൽ എത്തിക്സുമായി ബന്ധപ്പെട്ട തിയറികൾ ഏതൊക്കെയാന്ന് ചോദിക്കും. ഓരോ തിയറിക്കും ഓരോ അഭിപ്രായങ്ങളാണുള്ളത്. മനുഷ്യ കേന്ദ്രീകൃതമുണ്ട്, പ്രകൃതിയാണ് വലുത്, മനുഷ്യന്മാർ അതിന്റെ ഉള്ളിലാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാലാവസ്ഥാ മാറ്റം, കാലാവസ്ഥാ മാറ്റം അസോസിയേറ്റഡ് വിത്ത് ഓസോൺ പാളി, ഓസോൺ പാളിയിലെ ശോഷണം, അതുപോലെ തന്നെ ചൂട് കൂടുക, ഗ്ലോബൽ വാർമിംഗ്, ഇതിന്റെ ആഫ്റ്റർ എഫക്ട് ചോദിക്കും. പലതവണ നമ്മൾ class എടുത്തു, നന്നായിട്ട് നോക്കിയിട്ട് പോവുക. പിന്നെ അവസാനത്തെ ഭാഗത്തുള്ള എയർ ആക്ട്, വാട്ടർ ആക്ട് ഉണ്ടല്ലോ, wild life conservation, sanctuary, environment, ഇവിടുന്ന് എന്തായാലും ഒന്ന് എന്തായാലും ചോദിക്കും. അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്ത് അവിടുന്ന് ഏതെങ്കിലും ഒരു ആക്ട് എന്തായാലും, കഴിഞ്ഞ തവണ ചോദിച്ചത് വാട്ടർ ആക്ട് ആയതുകൊണ്ട് മിക്കവാറും എയർ ആക്ടോ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് കൺസർവേഷൻ ആക്ടോ ആയിരിക്കും. അപ്പൊ നന്നായിട്ട് നോക്കുക. അങ്ങനെ ഓരോ യൂണിറ്റും പ്രധാനപ്പെട്ട ഇതാണ്. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, മാർക്ക് കിട്ടും. എന്തായാലും നല്ല കട്ട സപ്പോർട്ടായിട്ട് എന്തുണ്ട്, കട്ട സപ്പോർട്ടായിട്ട് കട്ടക്കാട്ടൻ വരുന്നുണ്ട് ലൈവായിട്ട്. എന്തായാലും ഇന്ന് നാളെ ലൈവുള്ളത് നമുക്കാർക്കാണ് ഹിസ്റ്റോറിക്കൽ ടൂറിസം ആണ്. ആ കുട്ടികളോട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻഫോം ചെയ്യുക. നിങ്ങളെ പരിചയത്തിലുള്ള ഹിസ്റ്റോറിക്കൽ ടൂറിസം പഠിക്കുന്ന മുഴുവൻ കുട്ടികളെ ഇൻഫോം ചെയ്തോ. Edumi welcome them. Okay, അതുപോലെ പല ആളുകളും നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ല, ചാനൽ നന്നായിട്ട് ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഫ്രീ സ്പോക്കൺ English ഇന്റെ ക്ലാസ്സുകൾ മെയ് പതിനഞ്ച് ടു മുപ്പത്, പത്ത് ദിവസത്തെ ക്യാമ്പ്. അത്രയും നല്ലൊരു ഫാക്കൾട്ടി എക്സ്പേർട്ടാണ്, online ആണ്, ഫ്രീ ആണ്, നൂറ് ശതമാനം ഫ്രീ ആണ്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ജോയിൻ ചെയ്തോ, പഠിച്ചോ, English മെച്ചപ്പെടുത്തിക്കോ, ഉഷാറാക്കിക്കോ. Anyway thank you. നമ്മളെ Edumiയുടെ ഫിഫ്ത്ത് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റ് ആണത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ആ ഗിഫ്റ്റ് ഉപയോഗപ്പെടുത്തുക. Thank you, see all, bye bye.